ചിത്രകേതുവിന്റെ കഥ വളരെ പ്രസിദ്ധമാണ്. കാരണം വൃത്രാസുരന്റെ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുകയാൽ, വൃത്രാസുരൻ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ലോകപ്രസിദ്ധനാകയാൽ, ഭാരതത്തിൽ മാത്രമല്ല ലോകപ്രസിദ്ധനാകയാൽ ചിത്രകേതുവിന്റെ കഥയും അതുപോലെ വിശ്വവിശ്രുതമായ ഒരു കഥയാണ്. ചിത്രകേതുവിന്റെ കഥയെ ആസ്പദമാക്കി ഫോറിൻ സർവകലാശാലകളിൽ, വിദേശ സർവകലാശാലകളിൽ ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതിലൊരാളാണ് അൽഫ ഹൈറ്റൽ ബീറ്റൽ എന്ന ഇപ്പോൾ 42 വയസ്സുള്ള ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ. ഇങ്ങനെ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അതിലേക്ക് വെറുതെ ഒരു ദിങ്മാത്രമായ സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്, എല്ലാ കഥകളും തുടങ്ങുന്നത് പോലെ. എന്തുകൊണ്ടാണ് ഇതെല്ലാം കഥയായിട്ട് പ്രവചനം ചെയ്തു വച്ചത്? യഥാർത്ഥത്തിൽ ഇത് ശാസ്ത്രമാണ്. എന്താണ് ശാസ്ത്രം? നാം കോളേജ് ക്ലാസ്സുകളിലോ സ്കൂൾ ക്ലാസ്സുകളിലോ പഠിച്ചതോ പഠിച്ചുകൊണ്ടിരിക്കുന്നതോ ആയ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ജ്ഞാനത്തെ അല്ല ഭാരതത്തിൽ ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഈ കാണാകുന്ന ലോകവും ഈ ലോകത്തിലെ ജീവികളും സർവ ചരാചര ജീവികളും ദൃശ്യവും അദൃശ്യവുമായ അനേകം പ്രപഞ്ചങ്ങളും സൗരയൂഥങ്ങളും ആ സൗരയൂഥങ്ങളെ ചുഴന്നു നിൽക്കുന്ന ഭീതിതമായ മഹാബ്രഹ്മാണ്ടങ്ങളും അടങ്ങുന്ന പ്രപഞ്ച വിസ്തൃതി, അപാരമായ അനന്തമായ പ്രപഞ്ച വിസ്തൃതിയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാനും ചില സത്യങ്ങളാണ്. ആ ഏതാനും ചില സത്യങ്ങളെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിപരമായ തത്വങ്ങളാണ്. ഈ തത്വങ്ങളെ ആസ്പദമാക്കിയാണ് പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും മഹാപ്രപഞ്ചവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ പ്രപഞ്ചത്തിന്റെയും പ്രവർത്തനത്തിന് ഉപയുക്തമായ തത്വങ്ങൾ ഉള്ളതിനാൽ ആ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിന്റെ തത്വങ്ങൾക്ക് അനുസരിച്ച് വേണം മനുഷ്യൻ ജീവിച്ചിരിക്കാൻ. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ദൃശ്യാദൃശ്യ പ്രവർത്തനങ്ങൾക്ക് ഉപകൃതമായി, അതിന് അനുസൃതമായി മനുഷ്യൻ എപ്രകാരമാണ് ജീവിച്ചിരിക്കേണ്ടതെന്ന് ഉപദേശിച്ചിട്ടുള്ള ഉപദേശങ്ങളുടെ സമാഹാരത്തിന് പറയുന്ന പേരാണ്, സാങ്കേതികമായി പറയുന്ന സംജ്ഞയാണ് ധർമ്മശാസ്ത്രം.
അപ്പൊ ഈ ധർമ്മശാസ്ത്രത്തെയാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൽ ശാസ്ത്രമെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ഉപദേശം പ്രപഞ്ചത്തിന്റെ പ്രവർത്തന തത്വങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവേഷകന്മാരായ ഊർജതന്ത്രജ്ഞന്മാരോ രസതന്ത്രജ്ഞന്മാരോ ജൈവശാസ്ത്ര തന്ത്രജ്ഞന്മാരോ ജൈവശാസ്ത്രജ്ഞന്മാരോ പുറപ്പെടുവിച്ചിട്ടില്ലാത്തതിനാൽ അവയൊന്നും ഭാരതത്തിന്റെ ദൃഷ്ടിയിൽ, ആർഷമായ ദൃഷ്ടിയിൽ, ആർഷശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ ശാസ്ത്രങ്ങളല്ല. ഇതാണ് നമ്മുടെ മോഡേൺ സയൻസും ഭാരതത്തിലെ ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് പ്രപഞ്ചത്തിന്റെ കാരണമായ ആദിമ സംഘർഷണമൂർത്തിയുടെ ചലനങ്ങൾക്കനുസരിച്ച്, സംഘർഷണമൂർത്തി എന്ന് പറഞ്ഞാൽ സഗുണ ബ്രഹ്മമാണ്. അപ്പൊ സഗുണ ബ്രഹ്മത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് നാം ജീവിച്ചില്ലെങ്കിൽ എന്ത് തരക്കേടുണ്ടാകും? നമുക്ക് ജീവിതത്തിൽ എന്നും ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതം ദുഃഖപൂർണമായിരിക്കും, ജീവിതം വിഷാദപൂർണമായിരിക്കും. കാമ, മോഹ, മത, മാത്സര്യ സമ്മിശ്രമായിരിക്കും നമ്മുടെ ജീവിതം. അപ്പൊ ജീവിതത്തിലെ അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളുടെ നേരെ മനസ്സിനെ സമചിത്തതയോടുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ഭഗവത് സായുജ്യത്തിൽ വിലയിച്ച് എന്നും ആനന്ദമൂർത്തിയെ പോലെ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി ഉപദേശിച്ചിട്ടുള്ളതാണ് മഹാഭാഗവതത്തിലെ കഥകളെല്ലാം. അപ്പോൾ മഹാഭാഗവത കഥ ഉപദേശിച്ചിട്ടുള്ളതിന്റെ ലക്ഷ്യം, അതിന്റെ ഉദ്ദേശ്യം, അതിന്റെ വിവക്ഷ, അതിന്റെ താല്പര്യം മനുഷ്യനെ പരമമായ സുഖത്തിൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. മനുഷ്യൻ പരമമായ സുഖത്തിൽ വർദ്ധിച്ചാൽ ആ സുഖം മനുഷ്യന് മാത്രമല്ല ഉണ്ടാകുന്നത്, മനുഷ്യനോടുകൂടി സഹവസിക്കുന്ന മനുഷ്യന് ചുറ്റുമുള്ള അന്തരീക്ഷ ജീവികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൃഗങ്ങളും സസ്യങ്ങളുമാണ്. ഈ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും കൂടി സുഖകരമായ ജീവിതം ലഭിക്കും. അപ്പോൾ സർവ ചരാചര സുഖോദയ ലക്ഷ്യത്തോടുകൂടി രചിക്കപ്പെട്ടിട്ടുള്ളതാണ് മഹാഭാഗവതത്തിലെ ഓരോ കഥയും. അതിനാൽ ചിത്രകേതു ഉപാഖ്യാനവും അപ്രകാരം രചിച്ചിട്ടുള്ളതാണ്. മനുഷ്യന്റെ ദുഃഖങ്ങൾക്ക് ഭൗതിക ദൃഷ്ടിയിൽ അനേകം കാരണങ്ങളാണ്.
എന്താണ് ഈ അനേകം കാരണങ്ങൾ? ഈ അനേകം കാരണങ്ങളെയെല്ലാം ഭഗവാൻ ഭഗവത്ഗീതയിൽ ഏകപദത്തിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ആ ഏകപദമാണ് കാമം. ഇപ്പൊ മനുഷ്യന്റെ ദുഃഖങ്ങൾക്കെല്ലാം കാരണം, അതിന്റെ അടിസ്ഥാനം, അതിന്റെ ദുഃഖത്തിന്റെ പരമപദം കാമമാണ്. മോക്ഷത്തിന്റെ പരമപദം വൈരാഗ്യവും. ഇപ്പൊ ഈ കാമവൈരാഗ്യങ്ങൾക്കിടയ്ക്ക് സുഖ ദുഃഖ സങ്കീർണമായ ജീവിതം നയിക്കുന്ന മനുഷ്യനെ സുഖത്തിലേക്ക് മാത്രം നയിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഭക്തി. ഭക്തിയുടെ അന്ത്യത്തിൽ, പരമപ്രേമരൂപമായ ഭക്തിയുടെ അന്ത്യത്തിൽ മനുഷ്യൻ എവിടെ എത്തിച്ചേരും? സമ്പൂർണമായ ജ്ഞാനത്തിലാണ് എത്തിച്ചേരുന്നത്. ജ്ഞാനവാപ്തിയിൽ, ജ്ഞാനത്തിന്റെ പ്രാപ്തിയിൽ, ജ്ഞാനത്തിന്റെ സംപ്രാപണത്തിൽ പിന്നെ ദുഃഖത്തിന്റെ ലേശം പോലും ഉണ്ടാവുകയില്ലാത്തത് കൊണ്ട് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന ഒന്ന് സന്താനങ്ങളെ ചൊല്ലിയുള്ള ദുഃഖമാണ്. അതുകൊണ്ട് സന്താന ദുഃഖത്തിന്റെ ഉപാഖ്യാനമാണ് ചിത്രകേതു ഉപാഖ്യാനം. ചിത്രകേതുവിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. ആരാണിത് വർണ്ണിക്കുന്നത്? ജീവിതത്തിൽ വിവാഹമേ കഴിച്ചിട്ടില്ലാത്ത, 16 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത, ജന്മനാ മോക്ഷപ്രാപ്തനായ വ്യാസപുത്രനാണ്. വ്യാസനെ കുറിച്ച് നാം ധരിച്ചു വെക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. ഒന്നാമത്തേത്, വ്യാസന് തുല്യനായി ലോകത്തിൽ കവികളാരും ജനിച്ചിട്ടില്ല എന്നതാണ്. അങ്ങനെ ഒരു കവിയില്ല. കവി ഭാവനയിൽ വ്യാസനെ ജയിക്കാൻ ലോകത്തിൽ ഹോമർ മുതൽ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരനായ മാർക്കിസ് വരെയുള്ള സാഹിത്യകാരന്മാരുടെ, നോബൽ സമ്മാനം നേടിയിട്ടുള്ള സാഹിത്യകാരന്മാരുടെ ബൃഹത്തായ പരമ്പരയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഷേക്സ്പിയറെയും നമുക്കതിൽ പെടുത്താം. ബാദരായണ വ്യാസന തുല്യനായി ലോകത്തിൽ ഒരു കവി ജനിച്ചിട്ടേയില്ല. കവിയുടെ സാധാരണമായ നമ്മുടെ വർത്തമാനകാല അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കവിയുടെ പുത്രൻ ആണ് വ്യാസൻ. ആ പരമ്പര നമുക്കറിയാം. വസിഷ്ഠനിൽ നിന്നാണ് ആ പരമ്പര തുടങ്ങുന്നത്. വസിഷ്ഠന്റെ പുത്രൻ ശക്തി, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരന്റെ പുത്രൻ വ്യാസൻ, വ്യാസന്റെ പുത്രൻ ശ്രീശുകൻ. എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഒന്നാമത്തേത്, അങ്ങനെ ഒരു കവി ലോകത്തിൽ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തേത്, സർവം കഷമായ പ്രതിഭയുള്ള ഒരു പ്രതിഭാശാലി ലോകത്തിൽ വേറെ ജനിച്ചിട്ടില്ല. എന്താണ് പ്രതിഭ? പ്രപഞ്ചത്തിലെ എല്ലാ വിഷയങ്ങളെയും തന്റെ സവിശേഷമായ പ്രജ്ഞ കൊണ്ട് പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നവനാരോ അവൻ പ്രതിഭാശാലി. അങ്ങനെ പ്രകാശിപ്പിക്കാനുള്ള കഴിവുള്ള വാസന എന്തോ അത് പ്രതിഭ. പ്രകർഷേണ ഭാതി ഇതി. ഇപ്പൊ ലോകത്തിലെ സത്യങ്ങൾ പലതും മറഞ്ഞു കിടക്കുകയാണ്. ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന ലോകസത്യങ്ങളെ മുഴുവനും കണ്ടെത്തി അത് ആളുകൾക്ക് ഉപദേശിച്ചു കൊടുക്കാൻ കഴിവുള്ള ആള്, കഴിവുള്ള ശക്തി പ്രതിഭ, കഴിവുള്ള ആള് പ്രതിഭാശാലി. ഈ അർത്ഥത്തിലാണ് പ്രതിഭ അല്ലെങ്കിൽ ജീനിയസ്. ജീനിയസ് എന്നത് സംസ്കൃതത്തിലെ ജനി എന്ന വാക്കിൽ നിന്ന് ഉണ്ടായതാണ്. അത് ഒറിജിനൽ യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഗ്രീക്ക് പദമാണ്. ചില ശ്ലോകങ്ങൾ ചെല്ലാം ചിത്രകേതു വ്യാഖ്യാനത്തിൽ. ശ്ലോകം ചൊല്ലി വ്യാഖ്യാനിക്കുമ്പോൾ സമയം ഒരുപാട് കൊണ്ടുവരും. അതുകൊണ്ടാണ് ശ്ലോകത്തിലേക്ക് കടക്കാം. ഇത് വ്യാസന്റെ സവിശേഷത. പിന്നെ ലോകത്തിലെ ഈ ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞതുകൊണ്ട് അണുസിദ്ധാന്തം വരെയുള്ള അന്നത്തെ ശാസ്ത്രീയമായ സിദ്ധാന്തങ്ങൾക്ക്, ആ സിദ്ധാന്തങ്ങൾ കൊണ്ട് മനുഷ്യന് എത്രമാത്രം പ്രയോജനമുണ്ടോ അത്രമാത്രം സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ച് ശാസ്ത്രത്തിന്റെ പുരോഗതിയെ നിലനിർത്തിക്കളഞ്ഞവൻ പിന്നീട് തുടരേണ്ടതില്ല എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. എന്താണത്? തുടർന്നാൽ ഇനി ഒരു 5000 വർഷം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു അന്തരീക്ഷം സംജാതമാകും. 5000 വർഷം കഴിയണമെന്നില്ല. എന്താണ്? രാസമാലിന്യങ്ങൾ കൊണ്ട്, യന്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ട് ഈ ഭൂമുഖം മൂടിപ്പോവും. ഭൂമി അവയെ അബ്സോർബ് ചെയ്യുകയില്ല, ആഗിരണം ചെയ്യുകയില്ല. ഭൂമിക്ക് സ്വീകരിക്കാൻ വയ്യാതെ വരും ഇത്തരം കൃത്രിമമായ മാലിന്യങ്ങൾ. ഇത് കാലേ കൂട്ടി കണ്ടിട്ട് വ്യാസനെ പോലെയുള്ള വസിഷ്ഠൻ എന്ന ശാസ്ത്രജ്ഞന്റെ കുടുംബത്തിൽ ജനിച്ച വ്യാസൻ മനുഷ്യന് ആവശ്യമുള്ള മനുഷ്യന്റെ ജീവിതത്തെ സുഖകരമാക്കാൻ, ആധ്യാത്മികമാക്കാൻ, സമ്പൂർണമാക്കാൻ, ദാർശനികമാക്കാൻ ഉപകരിക്കുന്ന അത്ര മാത്രം ശാസ്ത്രീയമായ പുരോഗതി വരുത്തിയിട്ട് ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് ഒരു കോട്ട കെട്ടി അദ്ദേഹം അടച്ചു കളഞ്ഞു. അത് നല്ലതല്ലെന്നോ ചീത്തയാണെന്നോ അങ്ങനെ ചെയ്യരുതായിരുന്നുവെന്നോ ഒക്കെ നമുക്ക് വാദിക്കാം. പക്ഷെ വ്യാസനെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പിന്നെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ ദാർശനികൻ.
ഏറ്റവും മഹാനായ philosopher Socrates, Aristotle, Longinus, Spinoza, Immanuel Kant, Hegel തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാരും വ്യാസന് കിടനിൽക്കുകയില്ല. ആ വ്യാസനിൽ നിന്ന് ശാസ്ത്രവും കാവ്യവും ദർശനവും പഠിച്ചിട്ട് 16-ാമത്തെ വയസ്സിൽ സമ്പൂർണമായ പരിജ്ഞാനത്തിൽ ഇളക്കമില്ലാതെ അക്ഷോഭ്യനായി സ്ഥിതി ചെയ്തുകൊണ്ട് ഒരു മഹർഷി വര്യൻ രചിച്ച കൃതിയാണ് ശ്രീമദ് മഹാഭാഗവതം. അതുകൊണ്ട് അതിൽ അർത്ഥത്തിന് മേൽ അർത്ഥമുണ്ടാകും. അതുകൊണ്ട് അതിൽ ഭാവത്തിന് മേൽ ഭാവമുണ്ടാകും. അതുകൊണ്ട് അതിൽ രസത്തിന് മേൽ രസമുണ്ടാകും. അതുകൊണ്ട് അതിൽ ദർശനത്തിന് മേൽ ദർശനമുണ്ടാകും. അതുകൊണ്ട് അതിൽ വാക്കുകളുടെ അർത്ഥം തീരുമ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തിന്റെ കരിമരുന്നിന് തീപിടിക്കുന്നത്. അപ്പോൾ ശ്ലോകവും ശ്ലോകത്തിന്റെ അർത്ഥവും നാം അന്യോന്യം സംക്രമണം ചെയ്തതിന് ശേഷം വാച്യാർത്ഥത്തിന്റെ വ്യാപാരത്തിന്, വ്യാപാരം ആക്ടിവിറ്റി, വാച്യാർത്ഥം ലിറ്ററൽ മീനിങ്, വാച്യാർത്ഥത്തിന്റെ വ്യാപാരത്തിന് വിരാമം സിദ്ധിച്ചതിന് ശേഷമാണ് മഹാനായ ഭഗവാൻ ശ്രീശുകൻ ഉദ്ദേശിച്ച അർത്ഥം പ്രാരംഭിക്കുന്നത് എന്നതുകൊണ്ട് ശ്ലോകം ചൊല്ലി അർത്ഥം പറയുമ്പോൾ ശ്ലോകത്തിന്റെ വാച്യാർത്ഥത്തിൽ നിന്ന്, ശ്ലോകത്തിന്റെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അർത്ഥത്തിൽ നിന്ന് വാഗർത്ഥങ്ങളുടെ ഡിക്ഷണറിപരമായ, നിഘണ്ടുപരമായ, കോശപരമായ അർത്ഥത്തിൽ നിന്ന് ഭഗവാൻ അതെഴുതിയപ്പോൾ ഉദ്ദേശിച്ച ഭാവനയിലേക്ക്, ഭാവത്തിലേക്ക്, രസത്തിലേക്ക്, ഉപദേശത്തിലേക്ക്, ദർശനത്തിലേക്ക്, അതിന്റെ ലക്ഷ്യത്തിലേക്ക്, അതിന്റെ സംഘർഷണ മൂർത്തിത്വത്തിലേക്ക് ഗമിക്കാനുള്ള അർത്ഥങ്ങളുടെ അനുക്രമമായ അടരുകൾ അതിൽ അടക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ശ്ലോകം ചൊല്ലുകേല എന്ന് പറഞ്ഞു.